അചിന്ത്യനുമായ സ്വയംഭൂവിൽ നിന്ന് ആരംഭമില്ലാതെ കാലാതീതനായി ജനിച്ചവനും മനുഷ്യരായ ഞങ്ങളുടെ രക്ഷയെ പ്രതി കാലത്തികവിൽ ദൈവമാതാവിൽ നിന്ന് അത്ഭുതകരമായി ശരീരമെടുത്തവനും സ്വയംഭൂവുമായ കർത്താവേ, നിനക്ക് സ്തുതി. നീ കാഴ്ചകൾ സ്വീകരിക്കുന്നവനായിരിക്കെ ഞങ്ങൾക്ക് വേണ്ടി ഗോൽഗോഥായുടെ മുകളിൽ യാഗവസ്തുവായി നിന്നെ തന്നെ അർപ്പിച്ചു. ദരിദ്രരും ഞെരുക്കം അനുഭവിക്കുന്നവരും പാപത്താൽ മലിനരുമായ ഞങ്ങളെ വിശുദ്ധ കൂദാശകളുടെ പരിചരണം നീ കരുണാപൂർവം ഭരമേൽപ്പിച്ചു. നിന്റെ മനുഷ്യാവതാരത്തിന്റെ ഓർമ്മ സദാ അനുഷ്ഠിക്കുവാനും ശ്രേഷ്ഠമായ ത്രോണോസിന്മേൽ ദൈവികമായ നിന്റെ ജനത്തെ പ്രകീർത്തിക്കുവാനും വേണ്ടി നിന്റെ ബലിപീഠത്തിന് മുമ്പാകെ നീ ഞങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ആകയാൽ കർത്താവേ, ഹൃദയവേദനയോടെ ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. ഈ ധൂപം ഞങ്ങളിൽ നിന്ന് ദയാപൂർവം അംഗീകരിച്ച് സംപ്രീതനായി നിന്റെ കരുണയും കൃപയും ഞങ്ങൾക്ക് അയച്ചു തരണമേ. നിഷ്കളങ്കതയോടെ നിന്നെ സമീപിച്ച് നിനക്ക് ശുശ്രൂഷ ചെയ്യുവാനും തിരുശരീരവും തിരുരക്തവും അനുഭവിക്കുവാനും ഞങ്ങളുടെ വായുകളും നാവുകളും നിർമ്മലമാക്കണമേ. കർത്താവേ, പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ഈ രഹസ്യങ്ങളുടെ മേൽ ആവസിക്കുന്ന ഈ സമയത്ത് ഞങ്ങളും ആത്മീയമായി നിന്റെ സിംഹാസനത്തിന്റെ സന്നിധിയിലേക്ക് വരുവാൻ സംഗതിയാക്കണമേ. എന്റെ കർത്താവേ, മാലാഖമാരുടെ ഗണങ്ങളും സൗഭാഗ്യം പ്രാപിച്ച ദീർഘദർശിമാരുടെയും ശ്ലീഹന്മാരുടെയും സഹദയന്മാരുടെയും സകല വിശുദ്ധന്മാരുടെയും ആത്മാക്കളും ഈ ബലിപീഠത്തിന് ചുറ്റും നിന്നുകൊണ്ട് ഈ ബലിയിൽ സംബന്ധിക്കുന്ന ഈ സമയത്ത് ക്രിസ്ത്യാനിക്കുചിതമായ നിലയിൽ നിന്നെ ശുശ്രൂഷിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാകണമേ. നിന്റെ പുരോഹിതനായ മൽക്കീസേദെക്കിന്റെയും നിന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെയും കാഴ്ചകൾ പോലെ ഈ കുർബാന സ്നേഹപൂർവം ഞങ്ങളിൽ നിന്ന് കൈക്കൊള്ളണമേ. മോശയുടെയും അഹരോന്റെയും ബലികളിൽ എന്ന പ്രകാരം ഈ കുർബാനയിൽ പ്രീതിപ്പെട്ട് സമാധാനം നൽകണമേ.
നിന്റെ ശ്ലീഹന്മാരുടെ പൗരോഹിത്യ ശുശ്രൂഷയിൽ നീ പ്രീതിപ്പെട്ട പ്രകാരം ഇതിലും നീ സന്തുഷ്ടനാകണമേ. കർത്താവേ, ഈ കുർബാനയിൽ സംബന്ധിക്കുന്നത് മൂലം വരുവാനിരിക്കുന്ന പുതിയ ലോകത്തിൽ നിന്നോടുള്ള ആനന്ദത്തിന്റെ അനുഭവം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഇതിനാൽ ഞങ്ങളുടെ കടങ്ങൾ പരിഹരിക്കണമേ. ഇതിനാൽ ഞങ്ങളുടെ ഉത്തമയാചനകൾക്ക് മറുപടി അരുളയണമേ. ഈ കുർബാനയാൽ രോഗികൾക്ക് ആശ്വാസവും പിശാചുബാധിതർക്ക് മോചനവും തെറ്റിപ്പോയവർക്ക് മാനസാന്തരവും കോപിച്ചിരിക്കുന്നവർക്ക് സ്നേഹവും കൊടുക്കണമേ. ഇതിനാൽ രാജ്യങ്ങളിൽ ശാന്തിയും സമാധാനവും വാഴുവാനിടയാകണമേ. ലോകം മുഴുവനും സംരക്ഷണം നൽകണമേ. ഈ കുർബാനയാൽ കർത്താവേ, സംവത്സരത്തിന്റെ എല്ലാ കാലങ്ങളെയും അനുഗ്രഹിച്ച് ഐശ്വര്യ സമ്പൂർണമാക്കണമേ. കർത്താവായ യേശുമിശിഹ, നിന്റെ മാധ്യസ്ഥം മൂലം നിന്റെ ദാസരും ആചാര്യന്മാരുമായി ഞങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന താലന്തുകൾ വർദ്ധിപ്പിച്ച് നിന്നെ ഏൽപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ. പ്രയോജനമില്ലാത്ത മടിയനുമായ ഭൃത്യനെ പുറത്തെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോവുക എന്ന് പറയുന്ന കഠോര ശബ്ദം കേൾക്കുവാൻ ഞങ്ങൾക്ക് ഇടയാകരുതേ. പിന്നെയോ എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, അകത്ത് പ്രവേശിക്കുവിൻ. തെരഞ്ഞെടുക്കപ്പെട്ടവരോടുകൂടെ നിങ്ങൾക്കായി സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന രാജ്യം അനുഭവിച്ചു കൊള്ളുവിൻ എന്ന് സന്തോഷപൂർവ്വം അരുളി ചെയ്യുന്ന സമാധാനപ്രദമായ ആ ശബ്ദം നിന്നിൽ നിന്ന് ഞങ്ങൾ കേൾക്കുവാൻ ഇടയാകണമേ. നിന്റെ രാജ്യത്തിലെ വിശുദ്ധന്മാരോടൊരുമിച്ച് ഞങ്ങൾ ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും പരിശുദ്ധ തൃത്വത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കും.